ഹൈറേഞ്ചിലെ കുപ്രസിദ്ധ വാറ്റുകാരൻ ചെമ്പാരി ബേബി എക്സൈസിന്റെ പിടിയിലായി. കഴിഞ്ഞ ദിവസം വാറ്റുചാരായ കേന്ദ്രത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയ്ക്കിടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയാണ് ഇയാൾ.
ഉടുമ്പൻചോല കേന്ദ്രീകരിച്ച് വർഷങ്ങളായി ചാരായം വാറ്റി വിൽപ്പന നടത്തിയിരുന്ന ആളാണ് മാവറ സിറ്റി ചെമ്പാരിയിൽ ബേബി. ചെമ്പാരി ബേബി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ചാരായം ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇയാളുടെ രീതി. ഇയാളുടെ വീട്ടിൽ വെച്ച് ചാരായം ഉൽപ്പാദിപ്പിക്കാറില്ലാത്തതിനാൽ തന്നെ മിക്കപ്പോഴും കേസുകളിൽ നിന്നും ഇയാൾ തലയൂരും. കഴിഞ്ഞ ദിവസം idukki എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഇയാളുടെ ഉൽപാദന കേന്ദ്രത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഇയാളെ പിടികൂടുവാനായില്ല. എക്സൈസ് അധികൃതർ എത്തിയപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെട്ടു. ഈ കേസിലെ രണ്ടാം പ്രതിയാണ് ബേബി. ഇതേസമയം ഇയാളുടെ സുഹൃത്തായ ബാബുവിനെ അറുപത് ലിറ്റർ ചാരായവുമായി പിടികൂടിയിരുന്നു. ഇതിനുശേഷം ഇയാൾക്കായി എക്സൈസ് വ്യാപക പരിശോധനയാണ് മേഖലയിൽ നടത്തിയത്. ഉടുമ്പൻചോല എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ സ്ലീവമല മാവറ സിറ്റി ഭാഗത്ത് ഇന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് ബേബിയെ പിടികൂടിയത്. ഇയാളുടെ പക്കൽ നിന്നും പത്ത് ലിറ്റർ ചാരായവും എക്സൈസ് പിടിച്ചെടുത്തു. പരിശോധനയിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ പ്രകാശ് J, Azeez K S, Naushad M, Anoop K S, Arun Sasi, Arun Raj, Aswathy V, Reji P C എന്നിവർ പങ്കെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.